ആദ്യം ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിലേക്കാണ്. ആ രക്ഷാപ്രവർത്തനം, ആ ദൗത്യം അവസാനിപ്പിച്ച് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഇപ്പോൾ ഉടുപ്പിയിലേക്ക് മടങ്ങിയിരിക്കുന്നു. ജില്ലാ ഭരണകൂടവുമായി യോജിച്ചു പോകാൻ കഴിയുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാൽപേ മടങ്ങിയിരിക്കുന്നത്. കാർവാർ SP മോശമായി പെരുമാറിയെന്നും കുറ്റപ്പെടുത്തലുണ്ട്. നേരത്തെ പിന്തുണച്ചവർ ഇന്ന് അവഗണിക്കുന്നുവെന്നും ഈശ്വർ മാൽപേ ആരോപിക്കുന്നു. പ്രതികരണം ആദ്യം.
തിരിച്ച് പറഞ്ഞ ഞാൻ എല്ലാത്തിലേക്ക് സമയത്ത് കാലിലെ പോയ സമയത്ത് നമുക്ക് അവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് മുങ്ങാൻ വിടില്ല. ആ ഡ്രഡ്ജർക്കാർ ഇവിടെയെല്ലാം ആക്കാൻ നമ്മളെല്ലാം വീഡിയോ ആക്കും. നമ്മളെ ആൾക്കാർ വന്നിട്ട് നമുക്കൊരു കോൾ വന്ന് ആ കോളിലെ നമുക്ക് ഒരുപാട് ഇതായി, ബേജാറായി. അതിന് ഞങ്ങളിപ്പോൾ കയറി വരാൻ സമ്മതിച്ച്. ഞാൻ കയറി വരാൻ നമ്മളെ ടീം ആൾക്കാർ എനിക്ക് സൺഡേ പോയിട്ട് എല്ലാ ലൗഡ് സ്പീക്കറിലെ കേട്ടവർ. അതിന് അണ്ണ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇത്ര സൺഡേ പോയിട്ട് നിങ്ങൾ ഇരിക്കുന്നു, ഞങ്ങൾ പോവന്ന് മേലെ വന്നവരല്ലേ, അതിന് ഞാൻ മേലെ വന്നു. പിന്നെ അത് പറഞ്ഞത് ഇതിൽ നമ്മ യൂട്യൂബിൽ അനുപ്പിട്ടുണ്ട് സോറി എന്ന്.
ആ കോളിൽ എന്താണ് പറഞ്ഞത്?
ആ യൂട്യൂബിലെ ആറ് ലീവായിട്ടാക്കിയിട്ടുണ്ട്.
അല്ല, എന്താ പറഞ്ഞത് മലയാളികളോട്?
ഞാൻ അതിന് ഞാൻ അവർക്ക് ചൊല്ലി നീ ഇവിടെ ಒಳ್ಳೆ ഹീറോ ആവണ്ടേ അങ്ങനെയെല്ലാം ചൊല്ലി. ഞാൻ അങ്ങനെ ഹീറോ ആവണ പറഞ്ഞ നിങ്ങൾ കണ്ടല്ലേ അത് ഇതിൽ ആരെന്ന്.
അല്ല, ആരാണ് പറഞ്ഞത് അങ്ങനെ ഹീറോ?
ഞാൻ ഹീറോ ആയിട്ട് ഇവിടെ വന്നില്ല. ഇത്ര നാളെ ഒരു പൈസ ഇല്ലാത്ത ഇവിടെ പൈസ ആക്കി ഹീറോ ആവണ പൈസ ആക്കിയതാ. അതിന് ഞാൻ ബേജാറായി. പിന്നെ പോവും ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ഹീറോ വേണ്ട ജീറോ വേണ്ട, ഞാൻ പോവും, ನಮ್ಮ നാട്ടിൽ പോവും, നിങ്ങൾ തേടിക്കോന്ന് ചൊല്ലി.
ബൈജേട്ടാ, മൈക്ക് നോക്കി.
അർജുൻ്റെ അമ്മയ്ക്ക് ഞാൻ ക്ഷമ കേൾക്കുന്നുണ്ട്.
ബൈജേട്ടാ, മൈക്ക് നോക്കി, മൈക്ക്.
അടുത്ത എനിക്ക് എന്നെങ്കിലും ഇൻഡിപെൻഡന്റ് ആയിട്ട് എനിക്ക് ഒരു ലെറ്റർ കൊടുത്താ, നിങ്ങൾ എപ്പോ വേണ തുടങ്ങാൻ ലെറ്റർ കൊടുത്താൽ തിരിച്ചു വരും. ഇൻഡിപെൻഡന്റ് വേണം, ഇല്ലെങ്കിൽ അവർ മേലെ വர കീഴെ പോകുന്ന അവർ പറയരുത്. ഞങ്ങൾക്ക് ലെറ്റർ കൊടുത്താൽ മതി അവർ.
ഔദ്യോഗികമായി ഇത് ആവശ്യപ്പെട്ടാൽ തിരിച്ചു വരും അല്ലെ?
ആ കണ്ടിപ്പാ ലെറ്റർ കൊടുക്കും, ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർ കൊടുക്കും നമുക്ക്. ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങൾ എപ്പോ വേണം ഇറങ്ങ്, എപ്പോ വേണം തിരക്കിൽ പെടുന്നു. പിന്നെ കീഴെ പോയിട്ട് മേലെ കീഴെ നമുക്ക് അഗ്രിമെന്റ് പണിയില്ല, പൈസ ഇല്ല, ഒന്നുമില്ല, ഫ്രീ ആയിട്ട് ചെയ്യാറുണ്ട് നമ്മൾ. ഫ്രീ ആയിട്ട് നമുക്ക് ആരും സർക്കാരിന്റെ പൈസ വേണ്ട, ഞാൻ ഫ്രീ ആയിട്ടേ വരും, ഫ്രീ ആയിട്ട് പോകും, എൻ്റെ കയ്യിലെ ഞാൻ ചെലവാക്കിയിട്ട് പോകും. ജനങ്ങൾ കൊടുക്കും, ഇവർ വേണ്ട, എല്ലാ ആൾക്കാരും കൊടുക്കും. നമുക്ക് അവരുടെ ആശീർവാദം മതി, അത്ര ഉള്ളൂ, മറ്റു പിന്നൊന്നും വേണ്ട.